ഹരേ കൃഷ്ണ. സർവശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപിഗോപന്മാർക്കും സാദര പ്രണാമം. ശ്രീ രാധികാ സഹസ്രനാമം. രാധികാ സഹസ്രനാമങ്ങൾ ചൊല്ലുന്നതും കേൾക്കുന്നതും വളരെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഭഗവാന്റെയും രാധികാദേവിയുടെയും അനുഗ്രഹങ്ങൾ ഒരേ സമയത്ത് നമുക്ക് ലഭിക്കാൻ ശ്രീ രാധിക സഹസ്രനാമങ്ങൾ നിത്യവും പാരായണം ചെയ്യുന്നത് അതിപ്രധാനമാണ്. അതുപോലെ തന്നെ കൈലാസനാഥൻ പാർവതീദേവിക്ക് ഈ സഹസ്രനാമങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അതിന്റെ മഹാത്മ്യം വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ശ്രീ രാധിക സഹസ്രനാമത്തിന്റെ മഹാത്മ്യം കേൾക്കാം. ആ മഹാത്മ്യം കേട്ടാൽ പോലും എത്രയോ നമ്മുടെ പാപങ്ങളെല്ലാം നശിക്കുന്നു. അതുകൊണ്ട് ഇത് ചൊല്ലുന്നതും കേൾക്കുന്നതും ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതും നമ്മൾക്ക് ഒരുപാട് ഫലങ്ങൾ ലഭിക്കുന്നുണ്ട്. ശ്രീ മഹാദേവ ഉവാച ഇത്യേതത് കഥിതം ദേവി രാധാനാമസഹസ്രകം യഃ പഠേതേ പാഠയേതോപി തസ്യ തുഷ്യതി മാധവഃ. കിം തസ്യ യമുനാഭിർവാ നദീഭിः സർവതഃ പ്രിയേ കുരുക്ഷേത്രാദിതീർത്ഥൈശ്ച യസ്യ തുഷ്ടോ ജനാർദ്ദനഃ. സ്തോത്രസ്യാസ്യ പ്രസാദേന കിം ന സിദ്ധ്യതി ഭൂതലേ. ബ്രഹ്മണോ ബ്രഹ്മവർച്ചസി ക്ഷത്രിയോ ജഗതീപതി വൈശ്യോ നിധിപതിർഭൂയാത് സുപ്തോ മുച്യേത ജന്മതഃ. ബ്രഹ്മഹത്യാസുരാപാന സ്ഥേയോരേതദി പാതകാത് സത്യോ മുച്യേത ദേവേശി സത്യം സത്യം ന സംശയ. രാധാനാമസഹസ്രസ്യ സമാനം നാസ്തി ഭൂതലേ. ശ്രീ മഹാദേവൻ പറഞ്ഞു, ഞാനിപ്രകാരം രാധയുടെ സഹസ്രനാമങ്ങൾ പറഞ്ഞു തന്നു. ഇത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനെ മാധവൻ സന്തുഷ്ടനാകുന്നു. ഹേ പ്രിയേ, ജനാർദ്ദനന്റെ സംതൃപ്തി നേടിയെടുത്താൽ യമുന തുടങ്ങിയ നദികളുടെയും കുരുക്ഷേത്രം തുടങ്ങിയ തീർത്ഥങ്ങളുടെയും മഹത്വം എത്ര നിസാരം. ഈ സ്തോത്രത്തിന്റെ പ്രസാദത്താൽ ഈ ഭൂമിയിൽ അവന് എന്താണ് ലഭിക്കാത്തത്? ഇതിന്റെ പ്രസാദഫലമായിട്ട് ബ്രഹ്മണൻ ബ്രഹ്മവർച്ചസിയും ക്ഷത്രിയൻ ജഗത്പതിയും വൈശ്യൻ ധനവാനും ശൂദ്രൻ ജന്മാന്തരമുക്തനുമാകുന്നു. ബ്രഹ്മഹത്യ, മദ്യപാനം, കളവ് തുടങ്ങിയ പാപങ്ങൾ ഇതിന്റെ പ്രഭാവത്താൽ നശിക്കുന്നു. ഹേ ദേവേശി, ഈ സഹസ്രനാമത്തിന്റെ പ്രഭാവത്താൽ മുക്തി ഉടനടി ലഭിക്കുന്നു. ഇതിനൊരു സംശയവുമില്ല. ലോകത്തിലെ ഒന്നും തന്നെ ഈ സഹസ്രനാമത്തിന് സമാനമല്ല.
സ്വർഗേ വ്യാപ്യത പാതാളേ ഗിരൗ വാ ജലദോപി വാ നാതഃ പരം ശുഭം സ്തോത്രം തീർത്ഥം നാതഃ പരം പരം. സ്വർഗത്തിലും പാതാളത്തിലും പർവ്വത പ്രദേശങ്ങളിലും ജലത്തിലും ഇതിനേക്കാൾ ശുഭമായൊരു സ്തോത്രമില്ല. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു തീർത്ഥവുമില്ല. ഏകാദശ്യാം ശുചിർഭൂത്വാ യഃ പഠേത് സുസമാഹിതഃ തസ്യ സർവത്ര സിദ്ധിഃ ശൃണുയാദ്വാ സുശോഭനേ. ദ്വാദശ്യാം പൗർണമാസ്യാം വാ തുളസീ സന്നിധൗ ശിവേ യഃ പഠേത് ശൃണുയാദപി തസ്യ തത്തത്ഫലം ശൃണു. അശ്വമേധം രാജസൂയം ബാർഹസ്പത്യം തഥാത്രികം അതിരാത്രം വാജപേയമഗ്നിഷ്ടോമം തഥാ ശുഭം. കൃത്വാ യത് ഫലമാപ്നോതി ശ്രുത്വാ തത്ഫലമാപ്നുയാത്. കാർത്തികേ ചാഷ്ടമീം പ്രാപ്യ പഠേദ്വാ ശൃണുയാദപി സഹസ്രയുഗകൽപാന്തം വൈകുണ്ഠ വസതിം ലഭേത്. തതശ്ച ബ്രഹ്മഭവനേ ശിവസ്യ ഭവനേ പുനഃ സുരാദിനാഥഭവനേ പുനർയാതി സലോകതാം. ഗംഗാതീരം സമാസാദ്യ യഃ പഠേത് ശൃണുയാദപി വിഷ്ണോഃ സാരൂപ്യമായാതി സത്യം സത്യം സുരേശ്വരി. മമ വക്രശിരേർജാതാ പാർവതീ വദനാശ്രിതാ. അല്ലയോ സുശോഭനെ, ഏകാദശി ദിവസം ശുദ്ധിയോടെ നിയന്ത്രിത ചിത്തത്തോടെ ഇത് ചൊല്ലുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നവൻ്റെ സകല ആഗ്രഹങ്ങളും സാധ്യമാക്കുന്നു. ഹേ ശിവേ, ദ്വാദശി നാളിലോ വെളുത്ത വാവിൻ്റെ അന്നോ തുളസിയുടെ മുന്നിൽ വച്ചിട്ട് ഇത് കേൾക്കുകയോ വായിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളിന് ആ കേട്ടാലുള്ള ഫലങ്ങളെക്കുറിച്ചിനി പറയാം, കേൾക്കൂ. അവന് അശ്വമേധ, രാജസൂയം, ബാർഹസ്പത്യം, അതിരാത്രം, അഗ്നിഷ്ടോമം, മറ്റു യജ്ഞങ്ങളെല്ലാം തന്നെ നടത്തിയ അത്രയ്ക്ക് ഫലം ലഭിക്കുന്നു. കാർത്തിക നാളിലും അഷ്ടമിയിലും ഇത് വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നവൻ സഹസ്രയുഗങ്ങളോളം കൽപ്പാന്തകാലത്തോളം വൈകുണ്ഠത്തിൽ വസിക്കുന്നു. ഇത് സാധകനെ ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു എന്നീ ദേവന്മാരുടെ ലോകത്ത് സാലോക്യമുക്തി പ്രദാനം ചെയ്യുന്നു. ഗംഗാതീരത്ത് വച്ച് ഇത് കേൾക്കുകയോ വായിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആ സാധകന് ഹേ സുരേശ്വരി വിഷ്ണുവിൻ്റെ സാരൂപ്യം നേടിയെടുക്കുന്നു. എൻ്റെ മുഖത്തു നിന്ന് നീ കേൾക്കുന്ന ഈ വാക്കുകൾ നിത്യസത്യമത്രേ. രാധാനാമ സഹസ്രാഖ്യ നദീ ത്രൈലോക്യപാവനി പഠേദ്യേഹി മയാ നിത്യം ഭക്ത്യാ ശക്ത്യാ യഥോചിതം. മമ പ്രാണസമം ഹ്യേതത്തവ പ്രീത്യാ പ്രകാശിതം. ന ഭക്തായ പ്രദാതവ്യം പാഖണ്ഡായ കദാചന. തഥാ ദേയം മഹാസ്തോത്രം ഹരിഭക്തായ ശങ്കരി. വൈഷ്ണവേഷു യഥാശക്തി സ്തോത്രേ പുണ്യാർത്ഥശാലിനേ.
രാധാസഹസ്രനാമരൂപിണിയായ നദി ത്രൈലോക്യത്തെ പവിത്രമാക്കുന്നു. ഞാൻ എൻ്റെ സകല ശക്തിയും ഭക്തിയും ഉപയോഗിച്ച് ഇത് നിത്യം യഥോചിതം ചൊല്ലുന്നു. എനിക്കിത് പ്രാണന് സമമാണ്. നിന്നോടുള്ള പ്രീതി കാരണമാണ് ഞാൻ ഇത് നിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഭക്തിയില്ലാത്തവനോ കപടഭക്തനോ ഇതൊരിക്കലും നൽകരുത്. ഹേ സുന്ദരി, ഇത് നാസ്തികനോ വൈരാഗ്യഹീനനോ രാഗയുക്തനോ ഒരിക്കലും നൽകരുത്. ഹേ ശങ്കരി, ഇത് സ്തോത്രത്തെ ഹരിഭക്തിയിൽ മുഴുകിയിരിക്കുന്ന വൈഷ്ണവർക്കും പുണ്യാർത്ഥികൾക്കും മാത്രമേ നൽകാൻ പാടുള്ളൂ. രാധാനാമ സുധാവാരി മമ വക്ത്രസുധാംബുദേഹ ഉദ്ധൃത്താസൗ ത്വയാ യത്നാത് യതസ്ഥം വൈഷ്ണവാഗ്രഹണി വിശുദ്ധസത്വായ യഥാർത്ഥവാദിനേ ദ്വിജസ്യ സേവാനിരതായ മന്ത്രിണേ ദാത്രേ യഥാശക്തി ശുഭക്തമാനസേ രാധാപദധ്യാനപരായ ശോഭനെ. നീ വളരെ ശ്രമിച്ചിട്ടാണ് രാധയുടെ ഈ അമൃതം നിറഞ്ഞ നാമങ്ങളെ പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. അതിനാൽ നീ വൈഷ്ണവരിൽ അഗ്രഗണ്യയായി തീർന്നിരിക്കുന്നു. ഇതിനെ സത്വഗുണികളും വിശുദ്ധന്മാരും സാത്വിക വ്യക്തികൾക്കോ യഥാർത്ഥവാദികൾക്കോ മന്ത്രവിദ്വാൻമാർക്കോ യഥാശക്തി ഭക്തിയോടുകൂടി മനസ്സികൾക്കോ ദ്വിജന്മാരെ സേവിക്കുന്നവർക്കോ മാത്രമേ നൽകാൻ പാടുള്ളൂ. ഹരിപദാം ച മധുപമനോഭൂതായ മാനസേ രാധാപാദസുധാസ്വാദശാലിനേ വൈഷ്ണവായ ച ദദ്യാസ്തോത്രം മഹാപുണ്യം ഹരിഭക്തിപ്രസാദനം ജന്മാന്തരം ന തസ്യാസ്തി രാധാകൃഷ്ണപദാർത്ഥിനഃ. ശ്രീ ഹരിയുടെ ചരണകമലങ്ങളിൽ സേവാനിരതരായവർക്കും ഹരിഭക്തന്മാർക്കും രാധയുടെ ചരണാമൃത തത്വത്തെ പാനം ചെയ്യുന്നവർക്കും മാത്രമേ ഇത് നൽകുവാൻ പാടുള്ളൂ. രാധാകൃഷ്ണന്മാരുടെ പാദങ്ങളിൽ പ്രാർത്ഥിക്കുന്നവർക്ക് പുനർജന്മം ഉണ്ടാവുകയില്ല. മമ പ്രാണവൈഷ്ണവാഹി തേഷാം രക്ഷാർത്ഥമേവ ഹി ശൂലം മയാ ധാര്യതേ ഹി നാന്യഥാ മൈത്ര കാരണം. ഹരിഭക്തിദിശാമർത്ഥേ ശൂലം സംധാര്യതേ മയാ ശൃണു ദേവി യഥാർത്ഥമേ കഥിതം ത്വയി സുവ്രതേ. വൈഷ്ണവർ എനിക്ക് പ്രാണതുല്യരാണ്. അതിനാൽ അവരുടെ രക്ഷയ്ക്കായി ഞാൻ ത്രിശൂലം ധരിക്കുന്നു. മറ്റൊരു കാരണവും ഇതിനില്ല. ഹരിഭക്തരോട് വിദ്വേഷം ഭാവിക്കുന്നവരെ ശിക്ഷിക്കാനാണ് ഞാൻ ഈ ശൂലമേന്തിയിരിക്കുന്നത്. ഹേ സുവ്രതേ, കേൾക്കൂ, നിന്നോടുള്ള സ്നേഹം കാരണമാണ് ഞാൻ ഈ സത്യം തുറന്നു പറയുന്നത്. ഭക്ത്യാസി മേ പ്രിയാസി ത്വമത സ്നേഹാത് പ്രകാശിതം കഥാപി നോച്യതേ ദേവി മയാ നാമ സഹസ്രകം.
നീ എന്റെ ഭക്തയും പ്രിയയുമാണ്. നിന്നോടുള്ള സ്നേഹം കാരണമാണ് ഇതെല്ലാം നിനക്ക് പറഞ്ഞു തന്നത്. ഹേ ദേവി, അല്ലെങ്കിൽ ഞാൻ ഈ സഹസ്രനാമങ്ങൾ പറഞ്ഞു തരുമായിരുന്നില്ല. കിം പരം ത്വാ പ്രവക്ഷ്യാമി പ്രാണതുല്യം മമ പ്രിയേ സ്തോത്രം മന്ത്രം രാധികായ യന്ത്രം കവചമേവ ഹി. ഇതി ശ്രീനാരദ പഞ്ചരാത്രേ ജ്ഞാനാമൃതസാരേ പഞ്ചമരാത്രേ ഷഷ്ഠമോ അധ്യായഃ. ശ്രീ നാരദ പഞ്ചരാത്രത്തിലാണ് ഈ രാധികാ സഹസ്രനാമം അതിന്റെ മഹാത്മ്യമൊക്കെ ഉള്ളത്. അത് നമ്മൾ ചൊല്ലുന്നത് എത്രത്തോളം മഹത്തരമാണെന്ന് ഈ മഹാത്മ്യം കേട്ടാൽ മനസ്സിലാവും. രാധാദേവിയുടെയും ആ ഭഗവാന്റെയും അനുഗ്രഹം ലഭിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും ഈ സഹസ്രനാമങ്ങൾ ചൊല്ലുന്നതും കേൾക്കുന്നതും. ഇതൊരിക്കലും കപടഭക്തന്മാർക്ക് ഉപദേശിക്കാൻ പാടില്ല. ഭക്തരായവർ, ഹരിഭക്തിയിൽ മുഴുകിയിരിക്കുന്നവർ, ഭഗവാന്റെ പാദത്തെ പൂജിക്കുന്നവർ, ആ ഭഗവാന്റെ പാദത്തിൽ ആ ഭക്തി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നവർ, അവർ കേൾക്കുക. ഇത് കേട്ടാൽ എത്രയോ പുണ്യം നിറഞ്ഞതാണെന്ന് മനസ്സിലാവും. ഹരേ കൃഷ്ണ. ശ്രീ രാധേ രാധേ, ശ്രീ രാധേ രാധേ.